വിവാഹം എന്നുള്ളത് ഒരു ഒന്നിൻ്റെയും അവസാന വാക്കല്ല എന്നുറക്കെ പ്രഖ്യാപിക്കാൻ ധൈര്യം കാണിക്കുന്ന കുട്ടികൾ ഇന്നുണ്ട്. വിവാഹം വേണോ വേണ്ടയോ അതല്ല, വിവാഹം വേണോ വേണ്ടയോ.
വിവാഹമല്ല ഒന്നിന്റെയും അവസാന വാക്കെന്ന് നടി മഞ്ജു വാര്യർ ഒരു പൊതുചടങ്ങിൽ പറഞ്ഞത് ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. തന്റെ അമ്മയെക്കുറിച്ചും മഞ്ജു സംസാരിച്ചിരുന്നു. അച്ഛനെയും അമ്മയെയും ഒരുമിച്ച് കാണാൻ പറ്റുമായിരുന്നുള്ളൂ. എങ്ങനെ അച്ഛന്റെ മരണം അമ്മയെ ഹാൻഡിൽ ചെയ്യുമെന്നോർത്ത് ഞാനും ചേട്ടനും ടെൻഷൻ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തി ഞങ്ങൾക്കൊരു ഭാരം ആകരുതേ എന്ന് കരുതി സ്വയം തീരുമാനിച്ചതുപോലെ അമ്മ അമ്മയ്ക്ക് പണ്ട് ചെയ്യാനിഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം പഠിച്ചു. നൃത്തവും പാട്ടും പഠിക്കാൻ അമ്മയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു. അതൊക്കെ അമ്മ മുൻകൈയെടുത്ത് ക്ലാസ്സുകൾ കണ്ടുപിടിച്ച് ചേർന്ന് പഠിച്ചു. പണ്ട് അമ്മ എഴുതുമായിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. ചെറിയ കുറിപ്പുകൾ അമ്മ ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ചു. ആ കുറിപ്പുകൾ കണ്ട് ഗൃഹലക്ഷ്മി പോലുള്ള ഒരു പ്രസിദ്ധീകരണം അമ്മയെ ഇങ്ങോട്ട് വന്ന് സമീപിച്ച് അമ്മയുടെ ഒരു പുസ്തകം വരെ അവർ പുറത്തിറക്കി. അമ്മ നൃത്തം സന്തോഷങ്ങൾ കണ്ടെത്തുന്നു. നൃത്തത്തിലൂടെയും പാട്ടിലൂടെയുമൊക്കെ അമ്മയുടെ സ്വന്തം സന്തോഷങ്ങൾ കണ്ടെത്തുകയായിരുന്നു. സുഹൃത്തുക്കളുമായി യാത്രകൾ ചെയ്യുന്നു. വിവാഹം എന്നത് അവസാന വാക്കല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന കുട്ടികൾ ഇന്നുണ്ട്. ആഗ്രഹങ്ങൾ സാധിക്കാൻ നമുക്കെല്ലാം വേണ്ടത് സാമ്പത്തിക സ്വാതന്ത്ര്യമാണ്. അതിനു വേണ്ട കാര്യങ്ങളാണ് നിങ്ങളെല്ലാവരും ചെയ്യേണ്ടതെന്ന് മഞ്ജു വാര്യർ പറഞ്ഞു. 19-ാം വയസ്സിലാണ് മഞ്ജു വിവാഹിതയാകുന്നത്. സിനിമാ രംഗത്ത് വന്നിട്ടന്ന് വെറും 3 വർഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിവാഹശേഷം മഞ്ജു ദിലീപിന്റെ വീട്ടിൽ ഒതുങ്ങി. അഭിനയരംഗം പൂർണ്ണമായും വിട്ടു. സിനിമാ രംഗത്തോ നൃത്തവേദികളിലോ മഞ്ജുവിനെ കണ്ടില്ല. ദിലീപുമായി അകന്നതിന് ശേഷമാണ് മഞ്ജു നൃത്തവേദിയിൽ വീണ്ടും എത്തുന്നത്. അതുവരെ വീടിനുള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടി കുടുംബകാര്യങ്ങളും ഒക്കെയായി നടക്കുകയായിരുന്നു മഞ്ജു. ദിലീപുമായി പ്രശ്നങ്ങളുണ്ടായ കാലം മഞ്ജുവിന് പല തിരിച്ചറിവുകളും ഉണ്ടായ കാലമാണ്. ദിലീപുമായി അകന്നപ്പോൾ മഞ്ജുവിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ടായിരുന്നു. ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തു വെച്ചു. ഇതിനെക്കുറിച്ച് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി സംസാരിച്ചിട്ടുണ്ട്. വീട്ടിലുള്ള വണ്ടികൾ എടുക്കാൻ പാടില്ലെന്ന് ദിലീപ് പറഞ്ഞു. അവിടെ നിന്നിറങ്ങി പോകുന്നതിന് മുന്നേ തന്നെ വിളിച്ച് ഞാൻ നാളെ ഇവിടെ നിന്ന് ഇറങ്ങും ചേച്ചി, പോകാൻ കാറില്ല എന്ന് വരെ മഞ്ജു പറഞ്ഞു. വല്ലാത്തൊരു മാനസിക അവസ്ഥയിലായിരുന്നു മഞ്ജു. കാശില്ലാത്തതുകൊണ്ട് തനിക്ക് ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞുവെന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു. അങ്ങനെയാണ് മഞ്ജു ആദ്യമായി നൃത്തം അവതരിപ്പിക്കുന്നത്. അതേസമയം ഇപ്പോൾ അമ്മയും മകളും അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് സന്തോഷത്തോടെ മുന്നേറുന്നു എന്ന കമൻറ്റുകൾ മഞ്ജുവിന്റെ ഈ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുമ്പോൾ മീനാക്ഷിയും ആ ഒരു ലൈനിൽ തന്നെയാണോ പോകുന്നതെന്ന് മറ്റൊരാൾ പറയുന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
കാരണം ഇതുവരെ വിവാഹത്തെക്കുറിച്ച് മീനാക്ഷി ചിന്തിച്ചിട്ടേയില്ല. സ്വന്തമായ സന്തോഷങ്ങളും സ്വന്തമായ തീരുമാനങ്ങളുമൊക്കെ പ്രാവർത്തികമാക്കി മുന്നേറുകയാണ് താരപുത്രി. ഇത് മഞ്ജുവിൻ്റെ പാത തന്നെയാണോ എന്ന് ചിലർ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. മഞ്ജുവിൻ്റെ അതേ സ്വഭാവക്കാരിയെന്ന് തന്നെ പ്രേക്ഷകർ മീനാക്ഷിയെ കാണുമ്പോൾ സംസാരിക്കാറുണ്ട്. ഏത് പൊതുചടങ്ങുകളിൽ വന്നാലും മാറി ഒതുങ്ങിക്കൂടി നിൽക്കുന്ന, മാധ്യമങ്ങൾ തന്നെ ക്യാമറയിൽ ഒപ്പിയെടുക്കരുതേ എന്ന് ചിന്തിച്ച് മാറി ഒതുങ്ങിക്കൂടി മിതമായ രീതിയിലുള്ള സംസാരങ്ങളും മാത്രം ഒരു നിറപുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന മീനാക്ഷിയാണ് നമ്മൾ പൊതുചടങ്ങുകളിൽ കാണാൻ സാധിക്കുന്നത്. അഭിനയ രംഗത്തേക്ക് വരാതെ തൻ്റേതായ പാത വിദ്യാഭ്യാസം മുമ്പോട്ട് കൊണ്ടുപോയി ഒരു ഡോക്ടറാകണമെന്ന് ആഗ്രഹിച്ച മീനാക്ഷി ഇപ്പോൾ മീനാക്ഷി ഡോക്ടറായിട്ട് തീർന്നിരിക്കുകയാണ്. ദിലീപ് തന്നെ പറയാറുണ്ട് ഇൻ്റർവ്യൂകളിൽ, മഞ്ജുവിൻ്റെ അതേ സ്വഭാവക്കാരിയാണ് മീനാക്ഷി, അധികം സംസാരിക്കുകയൊന്നുമില്ലാതെ ലളിതമായ രീതിയിൽ സംസാരിക്കും. എന്നാൽ മാമാട്ടിയാകട്ടെ കാവ്യയെ പോലെ തന്നെ എല്ലാവരുമായി ഇടപെടുന്ന ഒരു പെൺകുട്ടിയാണ് മാമാട്ടി എന്നും ഇവർ തമ്മിലുള്ള വ്യത്യാസങ്ങൾ ദിലീപ് പലതവണ ഇൻ്റർവ്യൂകളിൽ പറയാറുണ്ട്. എന്തായാലും ഈ താരപുത്രിയെ അധികം ജാടകളൊന്നുമില്ലാതെ കാണുന്ന ഈ താരപുത്രിയെ എല്ലാവരും ഇരു കൈ നീട്ടി തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ദിലീപിൻ്റെയും മഞ്ജുവിൻ്റെയും മകൾ എന്ന ഒരു അതിലുപരി ആ മീനാക്ഷിയോടുള്ള ഒരു പ്രത്യേക സ്നേഹമാണ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത് തന്നെ. എന്തായാലും മീനാക്ഷിയെക്കുറിച്ചുള്ള ഒരുപാട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരാധകർ മീനാക്ഷിയെ അത്രയധികം സ്നേഹിക്കുന്നുവെന്നാണ് മീനാക്ഷിയുടെ ഓരോ വാർത്തകളും മീനാക്ഷി തൻ്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ഓരോ ഫോട്ടോസും വൈറലായി മാറിയിരിക്കുകയാണ്. കാവ്യയുടെ ലക്ഷ്യയുടെ മോഡലായിട്ട് നിൽക്കുന്ന ഫോട്ടോകളും മീനാക്ഷി ഇടയ്ക്കിടയ്ക്ക് താൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. ആ ഫോട്ടോകളെല്ലാം അത്രയധികം റീച്ചായിട്ടാണ് മാറുക തന്നെ ചെയ്യുന്നത്. അത്രയധികം ഈ താരപുത്രിയെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയാണ്. പക്ഷേ അമ്മയുമായി അകന്നു നിൽക്കുന്നതിൻ്റെ ആ ഒരു ഇത് ആരാധകർക്കിടയിൽ വളരെയധികം ചർച്ചയായിട്ടുണ്ട്. ഒരിക്കൽ പോലും മഞ്ജുവിൻ്റെ ഒരു ഫോട്ടോയോ ഒന്നും മീനാക്ഷി ഇന്ന് വരെ പോസ്റ്റ് ചെയ്യുകയോ അമ്മയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായങ്ങളോ ഒന്നും തന്നെ ഒരിടത്തും സംസാരിച്ചിട്ടില്ല. എന്താണ് ഈ അമ്മയും മകളും തമ്മിലുള്ള ഈ അകലം എന്നത് അറിയാൻ ആളുകൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അച്ഛനോടൊപ്പം നിൽക്കുന്നതും അച്ഛനോടൊപ്പവും ഉള്ള ഫോട്ടോകളും അതോടൊപ്പം തന്നെ അച്ഛനുമായിട്ടുള്ള യാത്രകളും മാത്രമാണ് നമ്മൾ പ്രേക്ഷകരെല്ലാം കാണുന്നത്. ഇതിൽ എന്തൊക്കെയോ മീനാക്ഷിയുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്. മീനാക്ഷി ഇതെല്ലാം ഒതുക്കി കൂട്ടി വെച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട് തന്നെയാണ് മീനാക്ഷിയെ എല്ലാവരും കരുതുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ ആദ്യമായിട്ടാണ് ഇത് കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.